Kanniyakumari ജില്ലയിലെ സ്കൂളുകളും കോളേജുകളും കേന്ദ്രീകരിച്ചായിരുന്നു പ്രതികൾ കഞ്ചാവ് വിൽപ്പന നടത്തിയിരുന്നത്. നാഗർകോവിൽ ചെമ്പൻവിള സ്വദേശി ഫ്രാൻസിസ് ഡെൽസൺ, ആരൽ വാഴ്മൊഴി വടക്കേ തെരുവിലെ ഡെന്നീസ് എന്നിവരാണ് പിടിയിലായത്. വിദ്യാർത്ഥികൾക്കായാണ് കഞ്ചാവ് എത്തിച്ചതെന്ന് പിടിയിലായ പ്രതികൾ പോലീസിന് മൊഴി നൽകി. ആന്ധ്രാപ്രദേശിൽ നിന്നും ഏജന്റ് മുഖേന കഞ്ചാവ് വാങ്ങി Kanniyakumari ജില്ലയിലെ സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾക്ക് വിൽപ്പന നടത്തുന്നതായിരുന്നു രീതി. നാങ്കുനേരി ടോൾഗേറ്റിൽ വെച്ചാണ് എസ് ഐ മഹേശ്വരരാജിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം ഓട്ടോയിൽ കൊണ്ടുവന്ന കഞ്ചാവ് പിടിച്ചെടുത്തത്. Kanniyakumari എസ് പിയുടെ സ്പെഷ്യൽ ടീം പ്രതികളെ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയായിരുന്നു. ഇതിനിടെയാണ് ഇവർ കഞ്ചാവുമായി എത്തുന്നുവെന്ന വിവരം പോലീസിന് ലഭിച്ചത്. അറസ്റ്റ് ചെയ്ത പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Mathrubhumi News, Thiruvananthapuram.